ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ്. ആ സമയത്ത് അമൃതേട്ടത്തി അവിടേക്ക് വന്നിട്ട് എന്താണ് ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, മോളെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, പ്രിയങ്ക ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ, അതൊക്കെ ഓർത്തിട്ട് ടെൻഷൻ ആകുന്നുവെന്നൊക്കെ പറയാണ്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് വേദനിക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് കൂട്ടായി എല്ലാവരും ഉണ്ടല്ലോ, ശ്യാമയുണ്ടല്ലോ, വരുണുണ്ടല്ലോ, അത് മാത്രമല്ല അവളിപ്പം നല്ല സ്ട്രോങ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ശ്യാമ ഇവിടെ ഇരുന്നാൽ പ്രശ്നമാകില്ലേ, ആരെങ്കിലും വന്നാലോ എന്നൊക്കെ ചോദിക്കാണ്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, മോള് വന്നിട്ട് പോയില്ലേ, ഇനി ഇവിടെ ഇരിക്കുന്നതിൽ പ്രശ്നമില്ല, കുറച്ച് കാറ്റ് കൊണ്ട് ഇവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി പോയി കഴിഞ്ഞിട്ട് ശ്യാമ സാരിയിൽ തന്നെ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. ആ സമയത്ത് വരുൺ അവിടേക്ക് വരുന്നുണ്ട്. വരുൺ ശ്യാമയെ കണ്ട് ഞെട്ടിപ്പോകുന്നുണ്ട്. വരുൺ ശ്യാമയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശ്യാമ മേഡം എന്ന് വിളിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ എഴുന്നേറ്റ് വരികയാണ്. ശ്യാമയും ശരിക്കും ഞെട്ടിപ്പോകുന്നുണ്ട് തൊട്ട് മുന്നിൽ വരുൺ നിൽക്കുന്നത് കണ്ടിട്ട്. വരുൺ പറയുന്നുണ്ട്, എനിക്ക് ശ്യാമ മേഡത്തെ കാണണമെന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹമായിരുന്നു, എന്തായാലും ഇപ്പൊ കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് അമൃതേട്ടത്തിയും വരുന്നുണ്ട്. അമൃതേട്ടത്തിയും ആ കാഴ്ച കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. വരുൺ ചോദിക്കുന്നുണ്ട്, രാധിക മേഡത്തെ കണ്ടോന്നൊക്കെ. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, രാധിക മോള് പോയി, അതിനുശേഷമാണ് ശ്യാമ മേഡം വന്നതെന്ന്. അടുത്തായിട്ടൊരു കച്ചേരി ഉണ്ടായിരുന്നു, ഫിദ മേഡത്തിന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് ഫിദയെ കാണാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ ശ്യാമയുടെ വണ്ടി വരും, പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു എന്നൊക്കെ പറയാണ്. ശ്യാമ മേഡം പോകാനായിട്ട് ധൃതി കാണിക്കുകയാണ്. വരുണപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാധിക ഒന്ന് വിളിക്കട്ടെ, രാധിക മേഡത്തിന്റെ ഭയങ്കര ഫാനാണ്, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് കാണാൻ വേണ്ടി, ഞാൻ വിളിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, എപ്പോഴായാലും കാണാമല്ലോ, ഇവിടെ ഞാൻ ഇനിയും വരും, ഇപ്പൊ എനിക്ക് അർജന്റായിട്ട് പോണമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കാനെങ്കിലും സമ്മതിക്കുന്നൊക്കെ പറയാണ്. വരുൺ പറയുന്നത് കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകുന്നുണ്ട് ശ്യാമയ്ക്കും അമൃതേട്ടത്തിക്കും. വരുൺ ശ്യാമയുടെ കൂടെ നിന്ന് ഒരുപാട് സെൽഫി എടുക്കുന്നുണ്ട്. വരുൺ ഫോട്ടോ എടുത്തതിന് ശേഷം പറയുന്നുണ്ട്, ഞാൻ എടുത്തതിൽ വെച്ച് ഏറ്റവും നല്ല ഫോട്ടോ ഇതായിരിക്കുമെന്നൊക്കെ. ശ്യാമ പോകണമെന്ന് പറഞ്ഞ് അകത്തേക്ക് പോവുകയാണ്. അമൃതേട്ടത്തിയും കൂടെ ചെല്ലുന്നുണ്ട്. അമൃതേട്ടത്തിയോട് ശ്യാമ ചോദിക്കുന്നുണ്ട്, വരുൺ എന്തെങ്കിലും സംശയം തോന്നി കാണുമോ എന്നൊക്കെ. അമൃതേട്ടത്തി ഒന്നും സംശയമുണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അമൃതേട്ടത്തി താഴെ വീണ്ടും വരുണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഫിദ മേഡത്തെ കാണണമെന്ന്. അമൃതേട്ടത്തി അപ്പോൾ എന്തിനാണെന്ന് ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, രാധികയുടെ സംഗീത പഠനത്തെക്കുറിച്ച് സംസാരിക്കാനാണെന്ന്. അമൃതേട്ടത്തി അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഫിദ മേഡം ഉപദേശിച്ചിട്ടുണ്ടെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അല്ല എനിക്ക് തന്നെ മേഡത്തോട് നേരിട്ട് പറയണമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് വരുൺ അകത്തേക്ക് കയറിയിട്ട് ഫിദ മേഡം എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ശ്യാമ അപ്പോൾ പെട്ടെന്ന് തന്നെ പർദ്ദ അണിഞ്ഞ് ഫിദ മേഡമായിട്ട് താഴേക്ക് വരുന്നു. വരുൺ ഫിദ മേഡത്തെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. വരുൺ അപ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഫിദ മേഡവും ശ്യാമയും ഒരാൾ തന്നെയാണെന്നൊക്കെ. വരുൺ രാധികയുടെ സംഗീതം പഠിപ്പിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ശേഷം വരുൺ പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹം കൂടിയുണ്ടെന്ന്.
നിങ്ങളുടെ രണ്ടുപേരെയും കൂടി ഒരു സെൽഫി എടുക്കണമെന്ന് പറയുന്നു. ഫിദ മേഡം അപ്പോൾ എടുത്തോളാം എന്ന് പറയുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ കൂടെയല്ല, എനിക്ക് ശ്യാമ മേഡത്തിന്റെ കൂടെയും ഫിദ മേഡത്തിന്റെ കൂടെയുമാണ് ഒരുമിച്ചെടുക്കേണ്ടതെന്ന് പറയുന്നു. ഫിദ മേഡം അപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ മേഡത്തിന് അതൊന്നും ഇഷ്ടമല്ലെന്ന്. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ശ്യാമ മേഡം അങ്ങനെ ഇന്റർവ്യൂകളോ ഒന്നും കൊടുക്കാറില്ലല്ലോ, അവർക്കതൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ നിർബന്ധിക്കണ്ടെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എങ്കിൽ പിന്നെ ഞാൻ ഫിദ മേഡത്തിന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫിദ മേഡത്തിന്റെ കൂടെ നിന്നിട്ട് വരുൺ സെൽഫി എടുക്കുകയാണ്. വരുൺ ഫോട്ടോയൊക്കെ എടുത്തതിന് ശേഷം ഫിദ മേഡത്തോട് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഇന്ന് എനിക്ക് ശ്യാമ മേഡത്തെ കണ്ടുപിടിക്കാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ പറയുന്നത് കേട്ടിട്ട് അമൃതേട്ടത്തിയും ഫിദ മേഡവും ഞെട്ടുന്നുണ്ട്. ആ സമയത്ത് വരുൺ മാറ്റി പറയുന്നുണ്ട്, അല്ല, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ശ്യാമ മേഡത്തെ ഒന്ന് കാണണമെന്ന്, അത് സാധിക്കുമോ എന്നറിയില്ലായിരുന്നു, എന്തായാലും സാധിച്ചല്ലോ എന്നൊക്കെ പറയുന്നു. ശേഷം വരുൺ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. വരുൺ പോയതിന് ശേഷം ശ്യാമയ്ക്കും അമൃതേട്ടത്തിക്കും ടെൻഷൻ ആകുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, വരുൺ എന്തെങ്കിലും മനസ്സിലായി കാണുമോ എന്നൊക്കെ. അമൃതേട്ടത്തി പറയുന്നുണ്ട്, ചിലപ്പോൾ മനസ്സിലായെങ്കിൽ പിന്നെ നിങ്ങൾ ഒന്നിക്കാൻ വേണ്ടിയായിരിക്കും, അത് നല്ലതല്ലേ എന്നൊക്കെ പറയാണ്. ശ്യാമയ്ക്ക് അപ്പോൾ ടെൻഷൻ ആകുന്നുണ്ട്, എന്റെ മകൾ എന്നെ സ്നേഹിക്കുമോ എന്നറിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അമൃതേട്ടത്തി അപ്പോൾ സമാധാനിപ്പിക്കുന്നുണ്ട്, ഒന്നുകൊണ്ട് പേടിക്കണ്ട, എല്ലാം ശരിയാകുമെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് രാധിക വീട്ടിലേക്ക് വരികയാണ്. ആ സമയത്ത് കൽപ്പന ആഹാരമൊക്കെ ഉർവശിക്ക് കൊടുത്തിട്ട് വെളിയിലേക്ക് വരികയായിരുന്നു. രാധിക കൽപ്പനയോട് ചോദിക്കുന്നുണ്ട്, ഗസ്റ്റ് ഹൗസിൽ എന്തിനാണ് ഏട്ടത്തി പോയതെന്ന്. കയ്യിലിരിക്കുന്ന പ്ലേറ്റ് ഒക്കെ കാണുന്നുണ്ട്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, ഒരു സ്വാമിയുടെ വീഡിയോ കാണാൻ വേണ്ടി ഞാൻ പോയിരുന്നതാ, മാത്രമല്ല കിളികൾക്കൊക്കെ ആഹാരം കൊടുക്കണമെന്ന് പറഞ്ഞു, അത് കൊടുക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നു. പക്ഷേ കൽപ്പന പറയുന്നതൊന്നും രാധിക അത്രയ്ക്ക് വിശ്വസിക്കുന്നില്ല, സംശയമൊക്കെ തോന്നുന്നുണ്ട്. കൽപ്പന രാധികയും കൂട്ടി അവിടെ നിന്നും പോകുകയാണ്. അതേ സമയത്ത് വരുൺ കാറിൽ വന്നിരുന്നതിന് ശേഷം രണ്ട് സെൽഫിയും എടുത്ത് നോക്കുകയാണ്. വരുൺ ഫോട്ടോ നോക്കിയിട്ട് സ്വയം പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചതൊക്കെ അപ്പോൾ സത്യമാണെന്ന്. ഇന്നത്തെ കഥയുടെ പാർട്ട് വൺ അവസാനിച്ചിരിക്കുന്നു. പാർട്ട് ടൂമായിട്ട് വീണ്ടും കാണാം. Thank.